ഹായ് കൂട്ടുകാരെ, അപ്പൊ എന്താണ് ഈ ഒരു വേഷത്തിൽ നിന്നല്ലേ? അപ്പൊ നമ്മ ജീൻസ് ജീൻസ് കൊണ്ടൊരു മിഡി ഉണ്ടാക്കിക്കണം. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ മുത്തുകളെല്ലാം ഇങ്ങനെ പിടിപ്പിച്ചേക്കാണ്. ഫ്രണ്ടിലും ബാക്കിലും പുളിയുണ്ട് കണ്ടോ? അപ്പൊ ഈ ഇതെങ്ങനെയാണ് ചെയ്യണേന്നൊരു വീഡിയോ ആണ് നമ്മുടെ. അപ്പൊ കട്ടിങ് കൊണ്ട് ഇതിൽ ചെയ്തേക്കണ കട്ടിങ്ങും ആയിട്ടുള്ളതും സ്റ്റിച്ചിങ് ആയിട്ടുള്ളതും വരണത് കേട്ടോ. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമന്റ് ഇടാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത ഒരുപാട് കൂട്ടുകാർ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാ കണ്ടിട്ട് ലൈക്കും കമന്റും തരാത്ത കുറേ കൂട്ടുകാരുണ്ട്, അവരും അത് രണ്ടൊന്ന് ചെയ്യുക. അപ്പൊ അപ്പോഴല്ലേ നമുക്ക് ഒരു വീഡിയോ ഇടുമ്പോഴുള്ള ഒരു സന്തോഷവും ആ ഒരു ഇതൊക്കെ കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ എനിക്ക് തരുന്ന പ്രോത്സാഹനമാണ് എനിക്കിത് ഞാൻ ചെയ്യാനുള്ളൊരു ശക്തിയും തരണത്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് ജീൻസ് മിഡിയാണ് അഥവാ നോക്കാം നമുക്ക്. ഇതിന് പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, കണ്ട. അപ്പൊ ഓക്കെ, പോവാം നമുക്ക് വീഡിയോയിലോട്ട്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഹായ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ എൻ്റെ വീഡിയോ വാച്ച് ചെയ്യണ എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് സബ്സ്ക്രൈബ് കൂടിയിട്ടുണ്ട്, വാച്ച് ടൈം കൂടിയിട്ടുണ്ട്. അപ്പൊ കണ്ടോണ്ടിരിക്കുമ്പോൾ ലൈക്കും പിന്നെ ഷെയറും കമന്റും ഒക്കെ നിങ്ങളുടെ കയ്യിലിരിക്കണത് എനിക്ക് തരണം കേട്ടോ. പിന്നെ നമ്മൊരു പുതിയ വീഡിയോയിലോട്ടായിട്ടുണ്ട്. എന്താണ് പഴയ ജീൻസ് വെച്ചിട്ടൊരു സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇതിന്റെ ഈ കാൽഭാഗമൊക്കെ നമുക്കൊന്ന് അഴിച്ചെടുക്കണം. അപ്പൊ ആ വീഡിയോ ഒന്നും ഞാൻ എടുക്കണില്ല, ഞാൻ അഴിച്ചെടുക്കാം കേട്ടാ. നമുക്കിത് ഈ ക്രോച്ചേരിയ ഉണ്ടല്ലോ, ഇവിടെ നിങ്ങളുടെ നേരെ ഒന്ന് കട്ട് ചെയ്ത് കളയാ, ഇപ്പുറത്തും കട്ട് ചെയ്ത്. അപ്പൊ ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. രണ്ട് ഭാഗം ഞാൻ ദേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് നമ്മുടെ ഇതിന് എത്ര ഇറക്കം വേണമെന്ന് നോക്കുക. അല്ലെങ്കിൽ ഇത് ഫുള്ളായിട്ട് എടുക്കുക. നമുക്ക് ഇവിടെ വെച്ച് ഹാഫിന് നിർത്തി ഒരു ഭംഗിക്കാക്കി എടുക്കാം. അപ്പൊ എനിക്ക് ഇറക്കം എത്ര വേണമെന്ന് വെച്ചാൽ ഞാനതൊന്ന് എടുക്കാം. അപ്പൊ നമ്മൾ ഇറക്കം അനുസരിച്ചൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടേ. അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്ത്, പക്ഷേ ക്യാമറ ഓണാക്കിയിട്ടില്ല. അപ്പൊ ഇരുപത്തേഴ് ഇരുപത്തി എട്ട് ഇഞ്ചോളം ഞാൻ ഇറക്കം കൊടുത്തേക്കണത്. അതില് ഈ ഒരു ഭാഗം നമ്മൾ ഒരു ഒരു ഇഞ്ച് മടക്കി അടിക്കും. ആ മടക്കി അടിക്കണ ആ ഒരു ഇഞ്ച് വിട്ടിട്ട് ബാക്കി നമ്മൾ മുകളിലോട്ടൊരു നാലിഞ്ച് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ആക്കി ഇടാനാണ്. അതാണ് അടിപ്പ് മുകളിൽ നിന്ന് ഇവിടത്തോളെ വരുള്ളൂ. ഇത് സ്ലിറ്റ് പോലെ കിടക്കും. ആ രണ്ട് സൈഡും മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് കൂട്ടി അടിച്ചെടുക്കുക. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ മിടി നമ്മൾ അടിച്ചൊക്കെ എടുത്തിട്ടാ കണ്ടോ, സൈഡ് കൂട്ടി ഇവിടെ വെറുതെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടി അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഒന്ന് തിരിച്ചെടുക്കാം. ഇത് അപ്പൊ അതെ, ഞാൻ ഈ സൈഡാണ് കേട്ടോ ഓപ്പൺ ആക്കിയേക്കണത്. ഫ്രണ്ട് കണ്ട, ബാക്കും ഫ്രണ്ടും ആണ് ഓപ്പൺ ആക്കിയത്, സൈഡല്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡെക്കറേഷൻ പണിയൊക്കെ ചെയ്ത് കൊടുക്കാം. കൊടുക്കുമെന്നുണ്ടെങ്കിൽ ഡെക്കറേഷൻ പണി ചെയ്യാം, അല്ലെങ്കിൽ ഡെക്കറേഷൻ പണി ചെയ്യണ്ട. കണ്ടോ, ഇതിന്റെ ഇടയിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ മുത്തൊക്കെ വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇത് ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി വെച്ചതാണ്, ഞാൻ പിടിപ്പിക്കണില്ല. ഇതെങ്ങനെ ചെയ്യാ എന്നൊരു വീഡിയോ മാത്രമാണ് ഞാൻ എടുത്തേക്കണത്. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുത്തൊക്കെ വെച്ച് പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ വേറൊരു ഷോയും കൂടി ആയിരിക്കും ഇത് കാണാൻ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു പൊളി ഈ സൈഡിലോട്ട് നോക്കാം, ഞാൻ ആ സൈഡിലാണ് ചെയ്തതെന്ന് മാത്രം. അപ്പം ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഈ പുളി ഇടുക. അത് നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ. അപ്പം ഇതൊക്കെ അങ്ങോട്ട് മാറ്റി ഇതൊന്ന് വെറുതെ ഇട്ട് നോക്കാം കേട്ടോ നമുക്ക്. ഹായ് കൂട്ടുകാരെ, അപ്പൊ എന്താണ് ഈ ഒരു വേഷത്തിൽ നിന്നല്ലേ? അപ്പൊ നമ്മ ജീൻസ് ജീൻസ് കൊണ്ടൊരു മീഡിയ ഉണ്ടാക്കിക്കണം. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ മുത്തുകളെല്ലാം ഇങ്ങനെ പിടിപ്പിച്ചേക്കാണ്. ഫ്രണ്ടിലും ബാക്കിലും പുളിയുണ്ട് കണ്ടോ.